Theeram animation YouTube വീഡിയോസിലേക്കു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവരും സ്വാഗതം. ബാബിലോണിയൻ പ്രവാസത്തിൽ നിന്ന് യഹൂദരുടെ തിരിച്ചുവരവ് ബൈബിൾ ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമാണ്. അഞ്ഞൂറ്റി എൺപത്തിയാറിൽ നെബൂഖദ്നേസർ രണ്ടാമൻ ജറുസലേമിലെ ആദ്യത്തെ ആലയം നശിപ്പിച്ചതിനുശേഷം നിരവധി യഹൂദന്മാരെ ബാബിലോണിലേക്ക് നാടുകടത്തി. പ്രവാസം ഏകദേശം എഴുപത് വർഷം നീണ്ടുനിന്നു. ജെറമിയ നൽകിയ പ്രവചനം നിറവേറ്റി. ജെറമിയ ഇരുപത്തിയൊമ്പത് പത്ത്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയൊമ്പതിൽ പേർഷ്യൻ രാജാവായ സൈറസ് the great Babylon കീഴടക്കിയതിനു ശേഷമാണ് തിരിച്ചുവരവ് ആരംഭിച്ചത്. നാടുകടത്തപ്പെട്ട യഹൂദന്മാർക്ക് സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനും ജറുസലേമിലെ ആലയം പുനർനിർമ്മിക്കാനും സൈറസ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. രാജാവായ സൈറസിന്റെ ഒന്നാം വർഷത്തിൽ യിരെമ്യാവ് അരുളിച്ചെയ്ത കർത്താവിന്റെ വചനം നിവർത്തിക്കുന്നതിന് ഒരു പ്രഖ്യാപനം നടത്താൻ യഹോവ സൈറസിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചു. നിങ്ങളിൽ അവന്റെ ജനത്തിൽ ആർക്കെങ്കിലും യെരൂശലേമിൽ പോയി കർത്താവിന്റെ ആലയം പണിയാവുന്നതാണ്. എസ്രയുടെയും നെഹെമിയയുടെയും പുസ്തകം പ്രവാസികളുടെ തിരമാലകളിലുള്ള തിരിച്ചുവരവിനെ രേഖപ്പെടുത്തുന്നു. സെരുബ്ബാബേലിന്റെ നേതൃത്വത്തിൽ ആദ്യ സംഘം തിരിച്ചെത്തി യാഗപീഠവും ക്ഷേത്രവും പുനർനിർമ്മിക്കാൻ തുടങ്ങി. ഈ ജോലി എതിർപ്പിനെ അഭിമുഖീകരിച്ചു. എന്നാൽ എസ്ര ആറ് പതിനഞ്ചിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതുപോലെ ഒടുവിൽ ദാരിയസ് ഒന്നാമന്റെ ഭരണകാലത്ത് ആലയം പൂർത്തിയാക്കി. നെഹെമിയ പിന്നീട് ജറുസലേമിലെ മതിലുകൾ പുനർനിർമ്മിക്കാനും സമൂഹം പുനഃസ്ഥാപിക്കാനും മടങ്ങി. പ്രവാസത്തിൽ നിന്നുള്ള ഈ തിരിച്ചുവരവ് യഹൂദ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷത്തെ അടയാളപ്പെടുത്തി. ജറുസലേമിന്റെയും രണ്ടാം ആലയത്തിന്റെയും പുനർനിർമ്മാണത്തിലേക്കും യഹൂദ മതപരമായ ആചാരങ്ങളും സ്വത്വവും പുനഃസ്ഥാപിക്കുന്നതിലേക്ക് നയിച്ചു.